നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം ഇസ്രായേലിലെ സൈനിക ആശുപത്രികൾ വീണ്ടും സജീവമാവുന്നതിന്റെ വാർത്തകൾ ഇതാ പുറത്തുവരുന്നു. ലബനനിലേക്ക് ഇസ്രായേൽ കരസേന ആക്രമണം വ്യാപിപ്പിച്ചതോടെയാണ് ഇപ്പോൾ വീണ്ടും ഇസ്രായേലിലെ സൈനിക ആശുപത്രികൾ സജീവമാവുന്നത്. ഇതിനു മുൻപ് ഇത്രത്തോളം ഈ ആശുപത്രികൾ സജീവമായത് ഹമാസുമായി ഇസ്രായേൽ കരയുദ്ധം പ്രഖ്യാപിച്ച വേളയിലായിരുന്നു. അതിനുശേഷം ഇതാ ലെബനനിൽ കരയുദ്ധം നടത്താൻ ഇസ്രായേൽ സൈന്യം പോയതോടെയാണ് സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്. രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ കരയുദ്ധത്തിന് പോയിട്ട്. അങ്ങോട്ട് പോയ രണ്ട് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരടക്കം പതിനേഴോളം സൈനികർ മടങ്ങി വന്നിരിക്കുന്നത് പെട്ടിയിലാണ്. പരിക്കേറ്റവരെ സംബന്ധിച്ച് ഒരു കണക്കും പുറത്തു വന്നിട്ടില്ല. മരണസംഖ്യയുടെ യഥാർത്ഥ കണക്ക് ഇതാണോ എന്നത് പോലും വ്യക്തമല്ല. കാരണം എപ്പോഴും തങ്ങളുടെ സൈന്യത്തിന് ലഭിക്കുന്ന തിരിച്ചടി സംബന്ധിച്ച വാർത്തകൾ മൂടിവെക്കാനാണ് ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ സംഘർഷത്തിന്റെ ആദ്യ നാളുകൾ തൊട്ട് നാം കാണുന്നതാണ്. ഇസ്രായേലിലെ ആശുപത്രികൾ നിറയുന്നതും അതുപോലെ തന്നെ അംഗവൈകല്യം സംഭവിച്ച നിരവധി സൈനികരുടെ വിവരങ്ങളുമെല്ലാം മുൻപും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ കണക്ക്, നഷ്ടത്തിന്റെ ആഴം ഒന്നും ഇസ്രായേൽ പുറത്തുവിടാറില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്ന ഇറാന്റെ ആക്രമണം സംബന്ധിച്ച യഥാർത്ഥ വസ്തുതകൾ ഇസ്രായേൽ മറച്ചുവെച്ചത്. അവരുടെ തന്ത്രപ്രധാന വ്യോമ താവളത്തിന് ആക്രമണത്തിൽ കാര്യമായ നാശനഷ്ടം സംഭവിച്ചതിന്റെ വാർത്തകൾ അവർ മനഃപൂർവ്വം മൂടിവെച്ചു. ഇന്നലെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ സത്യം പുറത്തായി. അതുപോലെ തന്നെയാണ് കരയുദ്ധത്തിൽ സംഭവിക്കുന്ന നാശനഷ്ടങ്ങൾ സംബന്ധിച്ച വാർത്തകളും ഇവർ കൈകാര്യം ചെയ്യുന്നത്. ലബനനിൽ ആക്രമണം കനത്തതോടെ, ശക്തമായതോടെ ഇസ്രായേൽ കരസേനയ്ക്ക് വലിയ നഷ്ടം സംഭവിക്കുന്നു. ആ വാർത്ത പുറത്തു വരാതെ ഇരിക്കാൻ ഇസ്രായേൽ ചെയ്യുന്നത് ബെയ്റൂത്ത് പോലുള്ള ജനവാസ മേഖലയിൽ ബോംബിട്ട് വലിയ നാശം വിതയ്ക്കുന്നു. സ്വാഭാവികമായും ആ നിരപരാധികളുടെ കൊലപാതകം മാത്രമേ ലോകം ചർച്ച ചെയ്യൂ. എന്തായാലും കരയുദ്ധത്തിൽ എട്ടിന്റെ പണി കിട്ടാൻ തുടങ്ങിയതോടെ അടിയന്തര സുരക്ഷാ യോഗം നെതന്യാഹു വിളിച്ചിരിക്കുന്നു. സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തികളും നേതാക്കളുമെല്ലാം ഈ യോഗത്തിൽ പങ്കെടുക്കും. ഇറാനിലെ തിരിച്ചടി സംബന്ധിച്ച ചർച്ചയും ഈ യോഗത്തിൽ ഉണ്ടാവും. ഇറാനെ എങ്ങനെ തിരിച്ചടിക്കണം എന്നത് സംബന്ധിച്ച് അമേരിക്കയുമായി ഇസ്രായേൽ ചർച്ച നടത്തിയിരുന്നു. അമേരിക്ക ചില ഉപാധികളോടെ തിരിച്ചടിക്ക് പച്ചക്കൊടി കാണിക്കുകയും ചെയ്തു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ പല പ്രതികൂല ഘടകങ്ങളും ഇതിനുണ്ട്. അതിൽ ഏറ്റവും വലുത് ലെബനനിലെ സംഭവ വികാസങ്ങളാണ്. ഇത് സംബന്ധിച്ച വിശാല ചർച്ചകൾക്കാണ് നെതന്യാഹു അടിയന്തര സുരക്ഷാ യോഗം വിളിച്ചിരിക്കുന്നതും.